ഹായ്, ഇനി നമുക്കപ്പോൾ അടുത്ത മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് നോക്കാം. ഓക്കെ, ഇത് നമ്മൾ താഴത്തുനിന്ന് ഇപ്പോൾ മുളക് കഴുകി ഉണക്കി കൊണ്ടുവന്നതാണ്. അതിനുശേഷം ഇത് നല്ല കട്ടിയുള്ള തൈരാണ്. ആ തൈരിലിട്ടിട്ട് നമ്മളിതുപോലെ മുക്കിയെടുത്ത് നമ്മളിതിലേക്ക് ഇടും. ഇതിനെ നമ്മൾ ഉണക്കിയിട്ട് വീണ്ടും വൈകുന്നേരം ഉണങ്ങിയതിന് ശേഷം ഇത് വീണ്ടും ഈ തൈരിലേക്ക് തന്നെ ഇടും. അങ്ങനെ ഒരു 15 ദിവസത്തോളമുള്ള പ്രോസസ്സിംഗ് ആണ് ഏകദേശം. ആ 15 ദിവസം കഴിയുമ്പോഴേക്കും ഏകദേശം നല്ല നമ്മൾ ട്രഡീഷണൽ രീതിയിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു മുളക് കൊണ്ടാട്ടമായിട്ട് മാറിയിട്ടുണ്ടാവും. നമുക്ക് നാട്ടിലൊക്കെ ഇത് കിട്ടുന്നുണ്ട്, പക്ഷേ ഒക്കെ നമുക്ക് ഈ ഒരു ഉപ്പ് കൂടുതലായിട്ടുള്ള ഒരു കൊണ്ടാട്ടം നമുക്ക് എല്ലാ കടകളിലും കിട്ടാതെ. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് കടയിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിന് ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട് എന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതുണ്ടാക്കാൻ തുടങ്ങിയത്. നമ്മൾ വളരെ ചെറിയ രീതിയിൽ ആദ്യം ഉണ്ടാക്കിയിരുന്നത്, പക്ഷേ ഇപ്പോൾ വളരെയധികം ആവശ്യക്കാർ നമുക്ക് നമ്മളുടെ ഈ മുളക് കൊണ്ടാട്ടത്തിനുണ്ട്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, ഇപ്പോൾ 15 ദിവസത്തെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് ഉള്ള കൊണ്ടാട്ടമാണ്. വളരെ വെയ്റ്റ്ലെസ് ആയിരിക്കും, ഉപ്പ് കുറവായിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതാണ് നമ്മുടെ മലബാർ മുളക് കൊണ്ടാട്ടം. ഇപ്പോൾ നമ്മൾ ട്രഡീഷണൽ രീതിയിൽ മുളക് ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഒരുപാട് പ്രോസസ്സിംഗ് ആണ് സത്യത്തിൽ മുളകിന്, കയ്പയ്ക്ക പോലെയല്ല. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത് മലപ്പുറം വീനസ്റ്റ് പപ്പടം കിട്ടുന്ന എല്ലാ ഷോപ്പുകളിലും നമ്മുടെ ഈ മുളക് കൊണ്ടാട്ടം ലഭ്യമാണ്. ഇപ്പോൾ നമ്മൾ താഴെ കണ്ടത് 15 ദിവസത്തോളം പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് എടുക്കാവുന്ന രീതിയിലായതാണ്. അപ്പോൾ ബൾക്ക് വേണമെങ്കിൽ നമ്മളുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെടാം. ഇല്ലാത്ത പക്ഷം എല്ലാ ഷോപ്പുകളിലും, നമ്മളെ മലപ്പുറം ജില്ലയും പാലക്കാട് ജില്ലയും തൃശ്ശൂർ ജില്ലയും എല്ലാ ഷോപ്പുകളിലും നമ്മളെ പപ്പടം അവൈലബിൾ ആണ്. അതിൻ്റെ കൂടെ നമ്മളെ തൈര് മുളക് കൊണ്ടാട്ടവും ലഭിക്കുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.